ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കാന്ന് പറഞ്ഞാൽ ആദർശിനെ മുത്തശ്ശൻ ഫോൺ ചെയ്യാണ്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഞാനും വസുന്ധര ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അതുപോലെ നടക്കുകയുള്ളൂ. അപ്പോൾ ആദർശ് പറയാണ്, ഞാനിപ്പോൾ എന്ത് പറയാനാ, മുത്തശ്ശൻ എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അതുപോലെ നടക്കട്ടെ. മുത്തശ്ശൻ എന്തായാലും എതിർക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അതിപ്പോൾ ഇനിയിപ്പോൾ മുത്തശ്ശൻ എന്താണോ വിചാരിച്ചത് അതുപോലെ ചെയ്. എന്ന് വെച്ചാൽ അല്ല, അതിപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയോ അവളെ വിളിച്ചു കൊണ്ട് വന്നാലും എനിക്ക് എതിർക്കാൻ പറ്റില്ലല്ലോ. ശരി, ഞങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ മോളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാനാണ് അവൻ പറയുന്നത്. അവനതിൽ താല്പര്യമില്ലാന്നും പറഞ്ഞു. അപ്പോൾ മുത്തശ്ശി അത് കേട്ടിട്ട് പറയാണ്, അങ്ങനെ പറഞ്ഞെങ്കിൽ അവനതിന് താല്പര്യമുണ്ടെന്നാണ് അർത്ഥം. എല്ലാവരും പരസ്പരം നോക്കുവാണ്. നയനയും നയനയുടെ അച്ഛനും നയനയുടെ അനിയത്തി നന്ദുവും ഒക്കെ പരസ്പരം നോക്കുവാണ്. അതുകൊണ്ടല്ലേ അവൻ ഇങ്ങോട്ട് വിളിച്ചത്, മുത്തശ്ശൻ പറയാ. അപ്പോൾ നയനയുടെ അച്ഛൻ പറയാണ്, അല്ല സാറും അമ്മയും കൂടെ പോവുകയാണെങ്കിൽ കൂടെ അവൾ വരുവാന്നേ വന്നോട്ടെ. അങ്ങനെ വരണ്ടടോ ഗോവിന്ദ, മോളുടെ മുഖത്തിപ്പോൾ ഒരു സന്തോഷമുണ്ട്. അങ്ങനെയൊന്നും പറയണ്ട സാറേ, രാത്രിയിൽ മോൾക്ക് വലിയ ഉറക്കമൊന്നുമില്ല. അപ്പം നയന, എന്നാരാ പറഞ്ഞേ? അപ്പോൾ മുത്തശ്ശി പറയാണ്, എന്നാരെങ്കിലും പറയണോ മോളെ? ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിഞ്ഞിരുന്നാൽ പിന്നെ ഉറക്കം വരുമോ? മോളുടെ ഉള്ളിൽ അവനോട് സ്നേഹമുണ്ട്, അവനാ അതില്ലാത്തത്. എന്നാ ഇപ്പോൾ കാര്യങ്ങൾ കുഴഞ്ഞു മറിയാന്നാ തോന്നുന്നത്. എന്തായാലും മോളൊരു കാര്യം ചെയ്, കുറച്ച് ദിവസം ഇവിടെ തന്നെ നിൽക്ക്. ഇന്ന് ഞങ്ങൾ ചെല്ലുമ്പോൾ മോളും കൂടെ കൂടെ കാണുമെന്ന് എല്ലാവരും കരുതിയിരിക്കുക, അവിടെ ഉള്ള എല്ലാവരും, പ്രത്യേകിച്ച് ഇപ്പോൾ അടുക്കളപ്പണി ചെയ്യുന്നവരൊക്കെ. മോളെങ്ങനെയെങ്കിലും വന്നാൽ മതി എന്നായിട്ടുണ്ട്. അപ്പോൾ മുത്തശ്ശിയും പറയാണ്, ആ അത് ശരിയാ മോളെ, അതുകൊണ്ടാ പറഞ്ഞത് എല്ലാവരെയും ഒരു പാഠം പഠിപ്പിക്കാൻ മോൾ ഇവിടെ തന്നെ നിൽക്കണം. എന്ന് വെച്ചാൽ മോളിനി മടങ്ങി വരുന്നത് ആദർശ് വന്ന് വിളിച്ചിട്ട് മതി. അപ്പം നയനയുടെ അച്ഛൻ ചോദിക്കുകയാണ്, അല്ല അപ്പോൾ അനിമോൻ്റെ കല്യാണത്തിന് വരണ്ടേ ആരും? അതൊക്കെ വരണം, അതിൻ്റെ തലേ ദിവസം തന്നെ എല്ലാവരും കുടുംബസമേതം വന്നിട്ട് അവിടെ തന്നെ നിൽക്കണം, കല്യാണത്തിനും പങ്കെടുക്കണം. പക്ഷേ ആദർശ് വന്ന് വിളിച്ചില്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നിങ്ങളുടെ കൂടെ മോളും ഉണ്ടാവും. അത് തന്നെയാണ് മോളെ നല്ലത്. ഉള്ളിൽ തട്ടി മോളെ ആദർശ് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവൻ ഉറപ്പായിട്ടും കല്യാണത്തിന് മുമ്പ് തന്നെ വന്ന് വിളിക്കണം. ഇപ്പം തന്നെ അവൻ്റെ കാര്യങ്ങളൊക്കെ താളം തെറ്റിയിരിക്കുക. അവനിടക്കിടയ്ക്ക് ഞങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് പറയാതെ പലതും പറയുന്നുണ്ട്. അവൻ്റെ ഉള്ളിൽ മോള് തിരികെ വരണം എന്ന് തന്നെയാണ്. ഇന്ന് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നതെന്നറിഞ്ഞപ്പോൾ ആ പ്രതീക്ഷ കൂടിക്കാണും. മോളിവിടെ വന്നു കഴിഞ്ഞാൽ ഈ വീട്ടിനകത്ത് ഒരു അനക്കം ഉണ്ടാവും സാറേ മൊത്തത്തിൽ. എന്നാലും ഇത്തരം വാശികൾ അവസാനം ബന്ധം രണ്ടാക്കാൻ ഒരു കാരണമാവും. ആ ഒരു പേടിയുണ്ട് എനിക്ക്. മുത്തശ്ശൻ മുത്തശ്ശിയും കൂടി കാണിച്ചിട്ട് പറയാണ്, ഞാനും ഇയാളുമൊക്കെ ഇപ്പോൾ ജീവനോടെ ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. നയന ചോദിക്കുകയാണ്, കറി കുറച്ചുകൂടെ എടുക്കട്ടെ മുത്തശ്ശ? ആ എടുത്തോളൂ. മരുമക്കളെ ഇടിച്ചു താഴ്ത്തുന്നത് ശരിയല്ല, എന്നാലും പറയുക. അവിടെ ജലജയും ദേവയാനി ഉണ്ടാക്കുന്ന ഭക്ഷണം ഭയങ്കര ബോറാ. എന്താടോ, സത്യം പറഞ്ഞാൽ ഇവിടെ നയന വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് ഇപ്പോഴാ നല്ല രുചിയോടെ ഫുഡ് കഴിക്കുന്നത്. എന്നാൽ പിന്നെ കനകയോട് എല്ലാം ഉണ്ടാക്കാൻ പറഞ്ഞുകൂടായിരുന്നോ സാറേ? അപ്പോൾ മുത്തശ്ശൻ പറയാണ്, ഒരിക്കലും അത് പറയാൻ പാടില്ല. കനക എന്താ അടുക്കള പണിയെടുക്കാനാണോ അങ്ങോട്ട് വന്നത്? അവളുമാർക്കെന്താ കയ്യും കാലും ഇല്ലേ? ചെയ്യട്ടെ. ഒരു വീട്ടിൽ എന്തൊക്കെ ജോലിയുണ്ടെന്ന് അവരറിയട്ടെ ഗോവിന്ദ. ജലജയും ദേവയാനി ഇവിടെ കണ്ണിലെണ്ണ ഒഴിച്ച് കാത്തിരിക്കുക നയന വരുന്നതും കാത്തിട്ട്. എന്നിട്ട് ജലജ വന്നിട്ട് ദേവയാനിയോട് ചോദിക്കുകയാണ്, ഏട്ടത്തി ആരെയും നോക്കുന്നത്? ഏയ് ആരെയില്ല, അച്ഛനും അമ്മയും പുറത്തു പോയിരിക്കല്ലേ, അവർ വരുന്നോന്ന് നോക്കുമായിരുന്നു. അച്ഛന് വയ്യാത്തയല്ലേ, ഞാനും അപ്പുറത്ത് വരാന്തയിൽ അവരെ നോക്കിയിരിക്കുകയായിരുന്നു. എങ്ങനെയെങ്കിലും അവർക്കൊപ്പം അവളിങ്ങ് വന്നാൽ മതിയായിരുന്നു, ദേവയാനി മനസ്സിൽ ചിന്തിക്കുകയാണ്. ജോലി ചെയ്ത് മനുഷ്യൻ്റെ നടുവൊടിഞ്ഞു. അപ്പോൾ ജലജ മനസ്സിൽ ചിന്തിക്കുകയാണ്, മരുമോളെ കാത്തിരിക്കുക അമ്മായിയമ്മ. അതേടി, ഞാനും അവളെ തന്നെയാണ് കാത്തിരിക്കുന്നത്. നിൻ്റെ കൂടെ ജോലി ചെയ്ത് ജോലി ചെയ്ത് എൻ്റെ ശരീരാസകലം വേദനയാ. കുനിഞ്ഞും നിവർന്നും ഈ വീട് തൂക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമാണോ? അപ്പോഴാണ് അവിടേക്ക് കനക വരുന്നത്. കനക അപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, രണ്ടാളും കൂടി കാത്തിരിക്കുക എൻ്റെ മോളെ. ഇനി അച്ഛൻ്റെ അമ്മയുടെയും കൂടെ അവൾ വരുമോ ഏട്ടത്തി? പറയാൻ പറ്റില്ല, അവിടെ നിന്ന് അവൾ മടുത്തു കാണും. അതുകൊണ്ട് ചിലപ്പം അവർക്കൊപ്പം വരാൻ സാധ്യതയുണ്ട്. അതെ അതെ, ഒന്നുമില്ലെങ്കിലും നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ ഇങ്ങോട്ട് വരണമല്ലോ. വരാതിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ ജലജ, അതിനുവേണ്ടി ഞാനും നേർച്ചയും വഴിപാടും ഒക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. മനസ്സിൽ പറയാണ്, അതിന് വേണ്ടിയിട്ടല്ലടി, വരാൻ വേണ്ടിയിട്ടാ. എല്ലാം അകന്ന് നിന്ന് കനക എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട് ഇവരുടെ സംസാരമൊക്കെ. നിനക്കും നിൻ്റെ മനസ്സിൽ അങ്ങനെ തന്നെയാണെന്ന് എനിക്കറിയാം. പിന്നെ കാണിക്കുന്നത് ആദർശ് ഓഫീസിൽ നിന്നും പെട്ടെന്ന് തന്നെ നേരത്തെ തന്നെ പോവുകയാണ്. അപ്പോൾ അവിടെ നിന്നൊരു സ്റ്റാഫ് ചോദിക്കുകയാണ്, ഇന്നെന്താ സാർ നേരത്തെ പോകുന്നത്? എന്താ എനിക്ക് നേരത്തെ പോയിക്കൂടെ? അല്ല, അങ്ങനെ പോകുന്ന പതിവില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇന്ന് നേരത്തെ പോകാൻ തോന്നി, അത്രയേ ഉള്ളൂ. പവിത്ര നയനെ വിളിക്കുക മറ്റോ ചെയ്തായിരുന്നോ? ഇല്ല സാർ. എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്, പക്ഷേ അത് എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ടൊന്നുമല്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ സാർ. അല്ല, അത് അങ്ങനെ എന്തെങ്കിലും ചിന്തയുണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറഞ്ഞതാ. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ സാർ. എൻ്റെ ഭാര്യ എന്നല്ല, ആര് അഹങ്കാരം കാണിച്ചാലും കോംപ്രമൈസ് ചെയ്യുന്ന സ്വഭാവം എനിക്കില്ല. എപ്പോഴെങ്കിലും ഞാനങ്ങനെ ചെയ്യും എന്ന് പവിത്രയ്ക്ക് തോന്നിയിട്ടുണ്ടോ? എനിക്കങ്ങനെ തോന്നിയിട്ടില്ല സാർ. പിന്നെ ഇനി അങ്ങനെ എന്തെങ്കിലും തോന്നലുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി. ഇങ്ങേർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടല്ലോ. അപ്പോൾ ആദർശ്, അതേ, എന്തെങ്കിലും പറയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ വെക്കേണ്ട കാര്യമൊന്നുമില്ല, തുറന്ന് പറയാം. അതിന് ഞാനൊന്നും മനസ്സിൽ പറഞ്ഞില്ല സാർ. ശരി ശരി. പിന്നെ അവൾ മനസ്സിൽ ചിന്തിക്കുകയാണ്, സാറിൻ്റെ കാര്യം മേഡത്തോട് വിളിച്ചു പറഞ്ഞത് നന്നായി, ഒന്നുകൂടെ പറയണം, അത്രത്തോളം സാറിന് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ആദർശും ആദർശിൻ്റെ ഒരു ഫ്രണ്ടും ക്യാൻറ്റീനിലാണുള്ളത്.
നീ എന്തിനാ കല്യാണിയെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നേ? കല്യാണിയാണോ നിൻ്റെ ഭാര്യ തിരിച്ചു വരണം എന്ന് പറയേണ്ടത്? രണ്ടുപേരും ഓരോ കോഫി കുടിക്കുകയാണ്. എടാ, ഞാനിങ്ങനെ പറഞ്ഞു എന്ന് അവൾ അറിയരുത്. എടാ, എത്ര ദിവസമായി നയന മാറിയെന്നിട്ട്? 2 ദിവസമായി. വ്യക്തമായി പറഞ്ഞാൽ 3 ദിവസം അല്ലേ? ഇതെല്ലാം അപ്പപ്പം നമ്മൾ അറിയുന്നുണ്ട്. ഓ, അപ്പോൾ അവളും കല്യാണിയെ വിളിച്ച് റെക്കമെൻഡേഷൻ നടത്തുന്നുണ്ട് അല്ലേ? ഒരു റെക്കമെൻഡേഷനും നടത്തുന്നില്ല. അവളെ അവിടെ ഹാപ്പി ആയിട്ടിരിക്കുക. എടാ, കല്യാണിയും ഞാനും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വേർപിരിഞ്ഞ് ഇരുന്നിട്ടില്ല. പെട്ടെന്നൊന്ന് മാറി നിൽക്കേണ്ടി വന്നാൽ ഒരു 6-7 പ്രാവശ്യമെങ്കിലും ഞങ്ങൾ ഫോണിൽ സംസാരിക്കും. ആ വിരഹം പോലും ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. അതുപോലൊരു പെൺകുട്ടിയാണ് നയന എന്ന് നിന്നോട് ഞാൻ പലതവണ പറഞ്ഞു. നിൻ്റെ വീട്ടിൽ നിന്ന് നയന പോയപ്പോൾ നിൻ്റെ വീട്ടിൻ്റെ താളം തെറ്റിയെന്ന് എന്നോട് ആദ്യം പറഞ്ഞത് ആരാണെന്നറിയോ? നിൻ്റെ അച്ഛൻ തന്നെ. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ എന്നെ വിളിച്ചിട്ട് വിവരം പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അവരെല്ലാവരും പറയുന്നത് എന്താണെന്നറിയോ? ആ കൊച്ച് ശുദ്ധവായു ശ്വസിച്ച് കുറച്ച് നാൾ അവളുടെ വീട്ടിൽ തന്നെ നിൽക്കട്ടെ എന്നാ. എന്താ, എൻ്റെ വീട്ടിൽ ശുദ്ധവായുവല്ലേ കിട്ടുന്നത്? ആ, നിൻ്റെ വീടൊക്കെ വലിയ വീടാ. പക്ഷേ വീട്ടിനകത്തുള്ള പലരുടെയും മനസ്സ് ശരിയില്ലെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാ. എടാ, നയന നിൻ്റെ വീട്ടിലേക്ക് കയറി വന്നത് ഐശ്വര്യം കൊണ്ടാ. കല്യാണി വരുന്നതിന് മുമ്പ് എൻ്റെ കൺസ്ട്രക്ഷൻ കമ്പനി നന്നായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ കല്യാണി വന്നതിന് ശേഷം അതിനേക്കാൾ മെച്ചപ്പെട്ടു. അതുപോലെ തന്നെയാണ് മൂർത്തീസ് ജ്വല്ലറീൻ്റെ കാര്യവും. എടാ, നയന വരുന്നതിന് മുമ്പേ ഈ മൂർത്തീസ് ജ്വല്ലറി ഈ നാട്ടിലെ നമ്പർ 1 ജ്വല്ലറിയാണ്. എന്നാൽ അവൾ വന്നതിന് ശേഷം അവൾ വരച്ച ഡിസൈൻ കൊണ്ട് നേട്ടങ്ങൾ കൂടിയിട്ടേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇതുവരെ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്ന ആർക്കും സാധിക്കാത്ത കാര്യങ്ങളാണ് നയന ചെയ്യുന്നത്. അത്രയും വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അവൾ അവളുടെ കടമ മറന്നിട്ടില്ല. ഭർത്താവിന് കൊടുക്കേണ്ട സ്നേഹം, പരിചരണം, മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുക്കേണ്ടത്, അമ്മായിയമ്മക്കും അമ്മായി അച്ഛനും കൊടുക്കേണ്ടത് എല്ലാം എല്ലാം അവൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഒന്നും കാണാതെ അന്ധനായിപ്പോയത് നീയാടാ. എടാ, അവൾ മാറി നിൽക്കുന്നത് കൊണ്ട് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. മാത്രമല്ല വീട്ടിലും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അവളെ തിരിച്ചു വിളിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് മാത്രമൊന്നുമല്ല, നിനക്ക് രാത്രിയിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അതാണ് സത്യം. എടാ, വരില്ലടാ. സ്നേഹിക്കാൻ അറിയാവുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ഭാര്യ പിണങ്ങിക്കഴിഞ്ഞാൽ നമുക്കൊരു നിമിഷം പോലും സ്വസ്ഥത കിട്ടില്ല. എടാ, ഭാര്യയുടെ മുമ്പിൽ തോറ്റു കൊടുക്കുന്നതുകൊണ്ട് ഒരു നഷ്ടവും വരില്ല. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ നയനയുടെ ഭാഗത്ത് നിന്നാണ് ചിന്തിക്കുന്നത്. എങ്കിലും അവർക്കും നയന മടങ്ങി വരണമെന്ന് ആഗ്രഹം കാണും. നീ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും നയന ഇതറിയുന്നില്ലല്ലോ.
കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടിയെ ഭർത്താവ് സ്നേഹിക്കുന്നില്ലെങ്കിൽ പിന്നെ അവൾ ആഗ്രഹിക്കുന്നത് സ്വന്തം വീട്ടിലേക്ക് പോകണമെന്നായിരിക്കും. എടാ, ലോകത്തിലെ ഏത് മക്കൾക്കും ഏറ്റവും വലിയ താങ്ങും തണലും അവരുടെ സ്വന്തം മാതാപിതാക്കളാണ്. എന്നാൽ വിവാഹം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും പരസ്പരം താങ്ങും തണലും ആവുകയാണ്. അവിടെ സ്നേഹമുണ്ടെങ്കിൽ അച്ഛനും അമ്മയും പലപ്പോഴും രണ്ടാം സ്ഥാനത്തായിരിക്കും. എന്നാൽ ഇവിടെ ഇപ്പോൾ എപ്പോഴും ഞാൻ ഒന്നാം സ്ഥാനം കൊടുത്തിരിക്കുന്നത് അവിടെയുള്ള അച്ഛനും അമ്മയ്ക്കുമാണ്. പിന്നെ നിൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഓർത്തിട്ട് മാത്രമാണ് അവർ നിങ്ങളുടെ തറവാട്ടിൽ പിടിച്ചു നിൽക്കുന്നത്. നിൻ്റെ അനിയൻ അനിക്കുള്ളതിന് ഉള്ളത് പോലും നാലിലൊന്ന് സ്നേഹം പോലും നിനക്കില്ല അവളോട്. അങ്ങനെയൊന്നും നീ പറയണ്ട. അവൾ പോയ ശേഷം അവളെനിക്ക് ആരായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്. എടാ, നീ എന്താടാ ആലോചിക്കുന്നേ? അല്ല, എനിക്കവളോട് സ്നേഹക്കുറവൊന്നുമില്ല. ഉണ്ടായിരുന്നു. അവൾ പോയ ശേഷം നീ തിരിച്ചറിഞ്ഞത് നിനക്കവളോട് സ്നേഹമുണ്ടെന്ന്. കൂടെയുള്ളപ്പോൾ നീ അവളുടെ മനസ്സ് കാണില്ല, അവളെ തിരിച്ചറിഞ്ഞില്ല. എടാ, പലപ്പോഴും ഞാനവളെ സ്നേഹിക്കാൻ ശ്രമിച്ചതാ. പക്ഷേ അമ്മ അടുത്ത് വരികയും അവൾ അഹങ്കാരത്തോടെ ഓരോന്ന് പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനറിയാതെ അകന്നു പോകുമായിരുന്നു. ഒരു ലോജിക്കില്ലാത്ത ജീവിതാടാ നിൻ്റെ ജീവിതം. ചില സമയത്ത് സ്നേഹിക്കും, ചില സമയത്ത് വെറുക്കും. കാഴ്ചക്കാർക്ക് നിങ്ങളുടെ പോക്ക് എങ്ങോട്ടാണെന്നോ എങ്ങനെയാണെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. എടാ, ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ കുടുംബത്തെയൊക്കെ നെഞ്ചിൽ കൊണ്ടു നടക്കുന്നവരാ നമ്മളൊക്കെ. നമ്മൾ രണ്ടാളും ഡിഗ്രി വരെ ഒന്നിച്ച് പഠിച്ചവരല്ലേ? നമ്മളെ അച്ഛനും അമ്മയും ഒക്കെ നമ്മൾക്ക് സ്നേഹം തന്നല്ലേ വളർത്തിയത്. അതിൻ്റെ ഇടയ്ക്കൊരു കുഴപ്പം സംഭവിച്ചു. നിന്നോട് നിൻ്റെ അമ്മയ്ക്കുള്ള സ്നേഹം അമിതമായിപ്പോയി. അതിൻ്റെ കുറച്ച് താളം തെറ്റലാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മയെ നീ സ്നേഹിച്ചോ, അതാരും വേണ്ടാന്ന് പറയില്ല. പക്ഷേ നീയും നയനയും ഒന്നിച്ചുള്ളപ്പോൾ അമ്മയുടെ കണ്ണിൽപ്പെടാതെ അവളെ നിനക്കൊന്ന് പരിഗണിച്ചൂടെ? നീ ഇപ്പം ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ അവളെ പോയി വിളിക്കാം. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എടാ, അങ്ങനെ ഒന്ന് പോയി വിളിച്ചാൽ അവൾ വരത്തില്ല. ഏയ്, അത്രയ്ക്ക് സന്തോഷത്തോടെ അവളുടെ വീട്ടിൽ കഴിയുന്നത്. നിൻ്റെ മനസ്സിൽ അവളെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നീ അവളെ പോയി വിളിച്ചാൽ മതി. നോക്കട്ടെ എന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്നും എണീറ്റു. ആ എടാ, നീ അവളെ വിളിച്ചുകൊണ്ട് വന്നിട്ട് 1-2 ദിവസത്തേക്ക് എൻ്റെ വീട്ടിലേക്ക് വാ. ഇടയ്ക്ക് ഞങ്ങളും അങ്ങോട്ട് വരാം. അതുപോലെ നമുക്ക് പുറത്തേക്കൊക്കെ ഒന്ന് ചുറ്റാൻ പോകാം. എടാ, ഏത് സമയം ബിസിനസ് എന്ന് പറഞ്ഞിരുന്നിട്ട് എന്താ കാര്യം? നമ്മുടെ ജീവിതത്തിലും ഓർത്തിരിക്കാൻ ചില നിമിഷങ്ങൾ വേണ്ടേ? ആ, നീ ഇത്രയും പറഞ്ഞതല്ലേ, അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം. എടാ, നീ എന്താടാ ഇങ്ങനെ ഏത് സമയത്തായാലും അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം അതുകൊണ്ട് മാത്രം എന്ന് പറയുന്നേ? എടാ, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വിളിക്കാൻ പോയാൽ മതി എന്ന് ഞാൻ പറഞ്ഞല്ലോ.
ശരി, നിന്റെ ഉപദേശത്തിന് നന്ദി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ അവൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, നിന്നെ എനിക്കറിയില്ലടാ മോനെ, നിനക്ക് എത്ര നാൾ നയനയില്ലാതെ ജീവിക്കാൻ പറ്റും? പിന്നെ കാണിക്കുന്നത് ജലജയെയും ദേവയാനിയെയുമാണ്. അച്ഛനും അമ്മയും പോയിരിക്കുന്നത് അവളെ വിളിക്കാനായിരിക്കും അല്ലേ ഏട്ടത്തി? എന്തോ അറിയില്ല, ഈ അച്ഛൻ്റെ അമ്മയുടെ ഒരു കാര്യം. അവളാണെങ്കിൽ ആരെങ്കിലും ഇവിടുന്ന് വിളിക്കാനായിട്ട് കാത്തിരിക്കുക, പിന്നെ ഡിമാൻഡ് ഇടാലോ. അടുക്കളയിലും കയറണ്ട. അടുക്കളയിൽ കയറാതിരിക്കട്ടെ, അവളെ ഞാൻ കാണിച്ചു കൊടുക്കാം. അവളും അവളുടെ അമ്മയും ഒക്കെ പഠിച്ച കള്ളികളായിട്ടെത്തി. ഇന്നെന്തായാലും ഇങ്ങ് വരട്ടെ, പറയാതെ പോയതിനുൾപ്പെടെ ഞാൻ അവളോട് കുറച്ച് വർത്തമാനം പറയുന്നുണ്ട്. അപ്പോഴാണ് മുറ്റത്തേക്കൊരു കാറ് വന്ന് ഹോണടിക്കുന്നത് കേട്ടത്. അപ്പോൾ ജലജ പറയാണ്, ഒരു കാറ് വന്നല്ലോ, അച്ഛനും അമ്മയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ദേവയാനി മനസ്സിൽ ചിന്തിക്കാണ്, ഈശ്വരാ, അവർക്കൊപ്പം അവളും കാണണേ. ജലജയും മനസ്സിൽ ചിന്തിക്കുന്നു, ഭഗവാനെ, ജോലി ചെയ്ത് ചെയ്ത് നടുവൊടിഞ്ഞു, ഇന്നത്തോടെ അതിനൊരു അവസാനം ഉണ്ടാവണേ. അപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയത് ആദർശായിരുന്നു. ഓ, ആദർശ വന്നത്, ജലജ പറയാ. നീ എന്താ മോനെ നേരത്തെ? ഇന്ന് അച്ഛനവിടെ ഉള്ളത് കൊണ്ട് എന്നോട് നേരത്തെ പോയിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ജലജ പറയാണ്, നീ അങ്ങനെ വരുന്നതല്ലല്ലോ. ആ, ഇന്ന് ചെറിയൊരു തലവേദന, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞപ്പോൾ ഇങ്ങ് പോന്നു. അല്ല, മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങ് വന്നില്ലേ? ഇല്ല, ഇതുവരെ വന്നില്ല. ഓ, ഇനി ചിലപ്പോൾ അവളെ വിളിച്ചോണ്ടേ വരത്തുള്ളായിരിക്കും. ഞാൻ നിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോയപ്പോഴേ പറഞ്ഞതാ, ഒരു കാരണവശാലും അവളെ ഇങ്ങോട്ട് വിളിക്കുകയേ ചെയ്യരുതെന്ന്. ഈ ഇടക്കെങ്ങാനും മുത്തശ്ശനെ വിളിച്ചിരുന്നോ? ആ ഞാൻ വിളിച്ചപ്പോൾ ഒരു കാരണവശാലും അവളെ നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരരുത് എന്നാ പറഞ്ഞത്. എൻ്റെ മോനെ, അവർ രണ്ടുപേരും കല്യാണം വിളിക്കാനെന്ന് പറഞ്ഞു പോയത് ശരിക്കും അവളെ കാണാനായിരിക്കുമല്ലോ, അവളെ വിളിച്ചു കൊണ്ടുവരാനും ആയിരിക്കും. അത് തന്നെയാണ് അവളുടെയും അവളുടെ വീട്ടുകാരുടെയും ധൈര്യം. അവളുമാർ ഇത്രയും അഹങ്കരിക്കുന്നതും അതുകൊണ്ടാണ്. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കനകയ്ക്ക് ദേഷ്യം പിടിക്കുന്നു. അപ്പോൾ കനക പറയാണ്, അഹങ്കരിക്കുന്നത് നിൻ്റെ. അടുത്തത് മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും വണ്ടി വന്നു. അപ്പോൾ ആദർശ് പറയാണ്, ആ മുത്തശ്ശനും മുത്തശ്ശിയും എത്തി. ലജ മനസ്സിൽ പറയാണ്, ഈശ്വരാ, അവളെ കാണണേ. മുത്തശ്ശൻ എത്തിയിട്ട് പറയാണ്, ഞങ്ങൾ മോളെ ഒരുപാട് തവണ വിളിച്ചു, പക്ഷേ മോൾക്ക് വരാൻ താല്പര്യമില്ല. അതെ അതെ, കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കണമെന്ന് മോള് കാല് പിടിച്ചാ പറഞ്ഞത്. അച്ഛൻ്റെ അനിയത്തിയുടെയും കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം എവിടുന്ന് കിട്ടുന്നില്ലെന്ന് മോളെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാം. എന്നാൽ മോളുടെ അച്ഛൻ ഞങ്ങളോടൊപ്പം നിർബന്ധിച്ച് പോയിക്കോ എന്ന് പറഞ്ഞിട്ടും മോള് വിഷമിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളൊന്നും കൂടുതൽ പറയാൻ നിന്നില്ല. നിങ്ങൾ രണ്ടാളും തമ്മിൽ സ്നേഹമുണ്ടെന്ന് പറയുന്നത് ശരിയാണോടാ? അങ്ങനെ സ്നേഹമുണ്ടായിരുന്നെങ്കിൽ മോൾക്ക് ഇത്രയും ദിവസം മാറി നിൽക്കാനൊന്നും പറ്റില്ല. എനിക്ക് അവളോട് സ്നേഹക്കുറവൊന്നുമില്ല. പിന്നെ അവളുടെ അഹങ്കാരത്തെപ്പറ്റി ഞാൻ മുത്തശ്ശനോട് പറഞ്ഞല്ലോ. ഇത് നമ്മൾ അംഗീകരിച്ചു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മോൾക്ക് അവിടെ അത്യാവശ്യത്തിന് ജോലിയൊക്കെ ഉണ്ട്. അതുകൊണ്ടിനി അവിടെ തന്നെ സ്ഥിരമായിട്ട് നിൽക്കുമെന്നും പറയാൻ പറ്റില്ല. ചില വാശികൾ ആൾക്കാരെ വേർപിരിക്കാൻ കാരണമാകും, ഒന്നിപ്പിക്കാൻ അതൊരിക്കലും സഹായിക്കില്ല. ആ കനകയും കൂടിയും അവിടെ ചെന്ന് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കുമെന്ന് മോൾ പറഞ്ഞു. കനക ഇപ്പം പോകണ്ട കേട്ടോ, നവ്യയുടെ കാര്യം നോക്കാൻ ഇവിടെ ആൾ വേണ്ടേ.
അതും പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും റൂമിലേക്ക് പോയി. ദേവയാനി പറയാണ്, സത്യം പറഞ്ഞാൽ അവൾ വരുമെന്നായിരുന്നു എൻ്റെ ഭയം. അവൾ വന്നില്ലല്ലോ, അതിന് ദൈവത്തോട് നന്ദി പറയണം. അപ്പോൾ ഇടയിൽ കയറിയിട്ട് കനക പറയാണ്, അതേ രാത്രിയത്തിലേക്ക് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. രജ, അതോർത്ത് നീ വിഷമിക്കണ്ട, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. ആ ഏട്ടത്തി. കനക ചെല്ല്. എന്നിട്ട് ആദർശിൻ്റെ അടുത്ത് പോയിട്ട് വിളിക്കുകയാണ്, ആദർശ് മോനെ, മോള് വലിയ സന്തോഷത്തിലാ. ഫോണിൽ സംസാരിച്ചപ്പോഴൊക്കെ എനിക്കങ്ങനെ തോന്നിയത്. എനിക്ക് സന്തോഷമില്ലാന്ന് അമ്മയ്ക്ക് തോന്നിയോ? ഏയ് അങ്ങനെയൊന്നും തോന്നിയില്ല. എങ്കിലും ആ പഴയ ആ തെളിച്ചയില്ല മോൻ്റെ മുഖത്ത്. ഏയ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, അമ്മയ്ക്ക് വെറുതെ തോന്നുന്നതാ. ഓ ആ അത് മോനെ, മോനിന്ന് നേരത്തെ വന്നതെന്താ? അത് എനിക്ക് നല്ല സുഖമില്ല. എന്താ ഇപ്പോൾ പെട്ടെന്നൊരസുഖം? അത് കൂടുതൽ തണുപ്പടിച്ചതിൻ്റെ ആയിരിക്കും. അങ്ങനെ തണുപ്പടിച്ചാൽ എനിക്ക് ശ്വാസം മുട്ടലുണ്ടാവും. പിന്നെ ഇന്ന് പുറത്ത് നല്ല മഴയുണ്ടായിരുന്നു. ആ അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.